സിംബാബ്വെക്കെതിരായ T20 പരമ്പരയിൽ നിന്ന് മലയാളി താരം സഞ്ജു സാംസണെ ഒഴിവാക്കി BCCI. സഞ്ജുവിനെ കൂടാതെ ജയ്സ്വാൾ, ദുബെ എന്നിവർക്കും റീപ്ലേസ്മെന്റ് താരങ്ങളെ BCCI സിംബാബ്വേയിലേക്ക് അയക്കും. ഹർഷിത് റാണ, ജിതേഷ് ശർമ്മ, സായ് സുദർശൻ എന്നിവരാണ് പകരം പോവുക. T20 ലോകകപ്പ് നേടിയ ടീമിലെ സഞ്ജു, ദുബെ, ജയ്സ്വാൾ എന്നിവരായിരുന്നു സിംബാബ്വെ പരമ്പരയിൽ ഉൾപ്പെട്ടിരുന്നത്. ജൂലൈ 6-നാണ് പരമ്പര ആരംഭിക്കുന്നത്. എന്നാൽ വിൻഡീസിലെ മോശം കാലാവസ്ഥ കാരണം ഇന്ത്യൻ ടീമിന്റെ യാത്ര വൈകിയതിനാലാണ് സഞ്ജുവിനും സംഘത്തിനും സിംബാബ്വെ പരമ്പരയിലെ ആദ്യ രണ്ട് മത്സരങ്ങൾ പകരക്കാരെ നിയോഗിച്ചിരിക്കുന്നത്. മൂന്നാം T20 മുതൽ സഞ്ജു ടീമിലുണ്ടാകാനാണ് സാധ്യത. അതേസമയം ഇന്ത്യക്കെതിരായ പരമ്പരയ്ക്കായി പുതുമുഖങ്ങളെ ഉൾപ്പെട്ട ടീമിനെയാണ് സിംബാബ്വെ ഇറക്കിയിരിക്കുന്നത്. ടീമിനെ നയിക്കുന്നത് സീനിയർ താരമായ സിക്കന്ദർ റാസയാണ്. സഞ്ജു, ദുബെ, ജയ്സ്വാൾ എന്നിവർ നേരിട്ട് വിൻഡീസിൽ നിന്ന് സിംബാബ്വേയിലേക്ക് തിരിക്കും. മറ്റ് താരങ്ങൾ ട്രോഫിയുമായി ഇന്ത്യയിലേക്കെത്തും. BCCI പ്രത്യേക ചാർട്ടേഡ് വിമാനം താരങ്ങൾക്കായി ഏർപ്പെടുത്തിയിട്ടുണ്ട്. സിംബാബ്വെ ടീമിൽ ബെൽജിയം സ്വദേശിയായ അമീർ നഖ്വി എന്ന താരം ഇടം പിടിച്ചിട്ടുണ്ട്. റൈറ്റ് ഹാൻഡ് ബാറ്റ്സ്മാനും റൈറ്റ് ഹാൻഡ് ഓഫ് സ്പിന്നറുമായ താരത്തിന് കളിക്കാനുള്ള അനുമതി ഇതുവരെ ലഭിച്ചിട്ടില്ല എന്നാണ് അറിയുന്നത്. ജൂലൈ 6-ന് ആരംഭിക്കുന്ന പരമ്പര ജൂലൈ 14-ന് അവസാനിക്കും. ഇന്ത്യൻ സമയം വൈകിട്ട് 4:30-നാണ് മത്സരം ആരംഭിക്കുക. ജൂലൈ 6, 7, 10, 13, 14 തീയതികളിലായിട്ടാണ് മത്സരം. ശുഭ്മാൻ ഗില്ലാണ് ഇന്ത്യയെ നയിക്കുന്നത്.